മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരെ കോടതിയിൽ വെച്ച് ചെരുപ്പേറ്. റാന്നി കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം പുറത്തിറക്കുമ്പോഴാണ് ചെരുപ്പേറുണ്ടായത്. BJP Ayur മണ്ഡലം പ്രസിഡന്റ് സിനു എസ് പണിക്കറാണ് ചെരുപ്പെറിഞ്ഞത്. സർക്കാരിനെതിരെയാണ് ഞങ്ങളുടെ പ്രതിഷേധമെന്നും സത്യം പുറത്തു വരുന്നത് വരെ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും സിനു എസ് പണിക്കർ പറഞ്ഞു.
അനുസരിച്ച് അദ്ദേഹം ഒരു ഇര മാത്രമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനും അല്ല, പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനമല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്ന് കോടതി ഹാജരാക്കുന്ന അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ശരിക്കും ശബരിമല നടന്നിട്ടുള്ള ഈ കൊള്ളയ്ക്ക് അദ്ദേഹം പിന്നിൽ വലിയ ശക്തികൾ, സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും ഒക്കെ വലിയ വലിയ ആളുകളുണ്ടെന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ തിങ്കളാഴ്ച 20-ാം തീയതി ദീപാവലിയുടെ അന്ന് രാവിലെ ഇട്ടിയപ്പാറിൽ ഒരു പ്രതിഷേധ സംഗമം തന്നെ ഭക്തരുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. കെ സുരേന്ദ്രനാണ് ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാനെത്തുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതിന്റെ സത്യാവസ്ഥ വരുന്നിടം വരെ ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ള പ്രതിഷേധം ഉണ്ടാകുന്നതാണ്.